എൻ്റെ കാർ ഞാൻ കഴുകാൻ പോകുകയാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ് അച്ഛൻ്റെ കാർ കഴുകണം. അപ്പോൾ ഞാൻ ഇന്ന് കഴുകിയിരിക്കുന്നത് ഈ സോപ്പാണ്, എൻ്റെ ഡെയിലി സോപ്പാണ്.
ഗൈസ്, കുജാപ്പി അച്ഛൻ്റെ കാറ് കഴുകുന്ന തിരക്കിലാണ്. ബാലവേല ചെയ്യിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനി ഇതൊരു കുറ്റമാകരുത്. സ്വന്തം ഇഷ്ടപ്രകാരം വെള്ളമെടുത്ത് അച്ഛയെ കാറ് കഴുകാൻ ഹെൽപ്പ് ചെയ്യുന്ന കുഞ്ചു. അപ്പോൾ അപ്പൂപ്പനും കൊച്ചുമോളും കൂടെയാണ് കാറ് കഴുകുന്നത്. അച്ഛയുടെ അച്ഛ ഒരു മടിയനായതുകൊണ്ട് അപ്പൂപ്പനെ കൊണ്ടാണ് കാറ് കഴുകിക്കുന്നത്.
അയ്യോ, ഇവിടെ വെള്ളം കിട്ടി ഗൈസ്. ഞാൻ ടയർ കഴുകാൻ പോവാ.
കാറ് കഴുകി കാറ് കഴുകി ഈ പരുവത്തിൽ ഞാനിപ്പോൾ എടുത്തിട്ട് പോന്നിരിക്കുന്നു ഒരു. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, വെള്ളത്തിൽ നിന്ന് എടുത്തത് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടുപ്പൂര്.
അപ്പോൾ ഇന്ന് എൻ്റെ കാർ കഴുകണുണ്ടല്ലോ, എന്തൊരു ഗോലായിരുന്നുണ്ടല്ലോ. മറ്റേ ഞങ്ങൾക്ക് വെള്ളം തങ്ങി നിൽക്കും, ഇങ്ങനെ കുറേ സമയം എടുക്കും. അതിൽ ചാടി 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 ഒരു പരുവായാലും. എന്നിട്ട് ദേ വേറെ ഡ്രസ്സൊക്കെ മാറി നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ഈ റെഡിയായി. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.